ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന സന്ദേശം ഉയർത്തി സിപിഐഎം വണ്ടൻമേട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന സദസ്സ് ചേറ്റുകുഴിയിൽ സംഘടിപ്പിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യം വണ്ടൻമേട് ഏരിയ സംഘടിപ്പിച്ച ജനസദസ് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഈ ഭീകരവാദ ആക്രമണത്തെ ഇന്ത്യയിലെ ജനങ്ങൾ ഇതിനെ അപലപിക്കുകയും അതിൽ ശക്തമായി പ്രതിഷേധിക്കുകയും ഭീകരവാദികളുടെ അടിവേരറുക്കാൻ വേണ്ടി ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും സർവാത്മന പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ പാർട്ടികളുടെ രാജ്യസ്നേഹത്തിന്റെയും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്നതിനെല്ലാം ദൃഷ്ടാന്തമാണ്.
ചേറ്റുകുഴിയിൽ നടന്ന പരിപാടിയിൽ ഏരിയ കമ്മിറ്റി അംഗം സി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം കെ ടി ഫാസി സ്വാഗതം ആശംസിച്ചു. Area secretary T S BC, K R Sodaran, P K Ramachandran, S Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സതീഷ് ചന്ദ്രൻ, എം നാഗയ്യ, സന്ധ്യാരാജ, സി ബി എബ്രഹാം, അജി പോളച്ചിറ, ലോക്കൽ സെക്രട്ടറിമാരായ ഷെല്ലി തോമസ്, ജിജു എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.